ഞാനിന്ന് കോട്ടക്ക പീസ് പബ്ലിക് സ്കൂളിലാണ്. അതിൻ്റെ പിന്നെ നമ്മൾക്കറിയാം, കബീർ ഡോക്ടറെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന ആളാണ്. ഇപ്പോൾ ദാ പിന്നെ ഈ ഹോസ്പിറ്റലിനപ്പുറത്തേക്ക് വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് കോൺട്രിബ്യൂഷൻ ചെയ്യുന്ന അദ്ദേഹമാണ് ഇതിൻ്റെ ചെയർമാൻ, മാനേജർ എന്നൊക്കെ പറയാം. കുറച്ച് കാര്യങ്ങൾ അറിയാണ്ടിട്ടാ. ഈ സ്കൂൾ സംതിങ് സ്പെഷ്യലാണ്. എൻ്റെ നാട്ടിലായതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളുടെ മക്കളൊക്കെ പഠിക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾ അറിയണം കുറച്ച് കാര്യങ്ങൾ. കബീർ ഡോക്ടർ ഇടപെട്ടതിന് ശേഷം അല്ലെ ഏറ്റെടുത്തതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളാണ്. നമുക്ക് തന്നെ ഇവിടെ വിസിറ്റ് ചെയ്യുമ്പോഴാണ് ഇതിനെക്കുറിച്ച് അറിയുന്നത്. അപ്പോൾ ഇവിടുത്തെ സംഭവങ്ങൾ നിങ്ങളൊന്ന് അറിയിക്കണം. ഒപ്പം പ്രിൻസിപ്പൾ ഉണ്ട്, ജവഹർ സാർ. എന്തൊക്കെ? ഓക്കെ, ഒന്ന് കുറച്ച് നേരം നമ്മളൊന്ന് സംസാരിക്കാം.
യെസ് യെസ് ഇൻഷാ
ഓക്കെ. പിന്നെ കബീർ ഡോക്ടർ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇടയിലുള്ള ഒരാളാണ്. ഒരുപാട് സംവിധാനങ്ങൾ സ്ഥാപനങ്ങളൊക്കെ അദ്ദേഹം നടത്തുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നമ്മളൊക്കെ ഒരു കാര്യം പറയുമ്പോണ്ടല്ലോ, ഞാനൊക്കെ ഒരുപാട് ഇങ്ങനെ ഈ ചാനലൊക്കെ ഉപയോഗിച്ച് ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. അപ്പോൾ നമുക്കൊക്കെ ധൈര്യമായിട്ട് ഞാനൊക്കെ ബന്ധപ്പെടുന്നാൽ ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു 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 ഞങ്ങളുടെ ഇടയിലുള്ള ഒരാളും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ നമുക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറയുന്നത്. നിങ്ങൾ ഉള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ മേൽനോട്ടവും നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് ആ ഒരു മാറ്റം ജനങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
യെസ്.
സ്ഥാപനം വ്യത്യസ്തമായിട്ട് നിലനിൽക്കുന്നു. അല്ല, ഇപ്പോൾ ആശുപത്രി തന്നെ ഒരുപാട് തിരക്കാണ്. ഹോസ്പിറ്റലുകൾ അത് സംബന്ധിച്ചുള്ള സംഗതികൾ ഒക്കെ ഉണ്ട്, പാരാമെഡിക്കൽ സംവിധാ സംഗതിയൊക്കെ നടത്തുന്നുണ്ട്. എങ്ങനെ ഈ ഒരു എഡ്യൂക്കേഷൻ മേഖലയിലേക്ക് വരുന്നു? അത് ഒരു വളരെ വ്യത്യസ്തമായ പാതയിലൂടെ പോകുന്നു. എന്താണ് കബീർ ഡോക്ടർ പറയാനുള്ളത്?
കാര്യം വെച്ചാൽ നമ്മൾ മലപ്പുറം ജില്ല അല്ലെങ്കിൽ മലബാർ ഏരിയ വിദ്യാഭ്യാസപരമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുമ്പോൾ നമ്മുടെ നേതാക്കന്മാരൊക്കെ പറഞ്ഞ ഡയലോഗ്സ് ഉണ്ട്, നിങ്ങൾ ആരാൻ്റെ വിറക് വെട്ടികളും വെള്ളം കോരികളുമായി മാറരുത് എന്ന് പറഞ്ഞ് അത്രമാത്രം മോട്ടിവേറ്റ് ചെയ്ത നേതാക്കന്മാർ നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ മോട്ടിവേഷനൊക്കെ ഏറ്റെടുക്കേണ്ടത് നമ്മളാണ്. നമ്മൾ പഠിക്കുമ്പോൾ അങ്ങനത്തെ ഒരു സൗകര്യം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇങ്ങനെ എത്താൻ പറ്റിയെങ്കിൽ നല്ലൊരു സൗകര്യം കൊടുത്തിട്ട് ഈ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ ഭയങ്കര സംഭവമായിട്ട് മാറും.
ഓക്കെ,
അപ്പോൾ ഒരു ഡോക്ടർ അല്ലെങ്കിൽ ചികിത്സ അതായിട്ട് മെഡിക്കൽ കോളേജ് അങ്ങനെയൊക്കെ പോകുമ്പോൾ അവിടുന്ന് അങ്ങോട്ടേ തുടങ്ങുന്നുള്ളൂ. പക്ഷെ ഇത് ചെറുപ്പത്തിൽ തന്നെ കൊടുക്കേണ്ട ഫീച്ചേഴ്സ് അല്ലേ പഠനം.
ഓക്കെ,
ഒരു ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യേണ്ട ഏരിയ ഉണ്ട്, ആ സമയമുണ്ട്, ആ സമയത്ത് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യണം.
ലാംഗ്വേജ് വെക്കണം,
കുറെ കഴിഞ്ഞിട്ട് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്താൽ വയസ്സായ ഒരാൾ ഡ്രൈവിംഗ് പഠിക്കുന്ന പോലെ ആയിരിക്കും, അല്ലെങ്കിൽ നീന്തം പഠിക്കുന്നവർ. ചെറുപ്പത്തിൽ തന്നെ പഠിച്ചത് ഭയങ്കര സ്കില്ലായിട്ട് മാറും. പിന്നെ അവർ ഈ സ്കില്ല് കണ്ടുപിടിക്കണം നമ്മൾ. ഏറ്റവും പ്രധാനപ്പെട്ട സ്കില്ലാണ്. കുറേ സ്കൂളിൽ നമ്മൾ തൊണ്ണൂറ്റെട്ട് ശതമാനം നൂറ് ശതമാനമൊക്കെ കൊടുത്ത് വിജയിച്ച് പോകുന്നതിനേക്കാൾ നല്ല ആ കുട്ടിക്കൊരു സ്കില്ലുണ്ടെങ്കിൽ അത് കണ്ടെത്തിയിട്ട് അതിൽ ട്രീറ്റ് ചെയ്യണം. ആൾക്കാർ എന്നോട് ചോദിക്കും, നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ വർക്ക് ചെയ്യുന്ന ഡോക്ടറാണല്ലോ, എന്താ അതിൽ സാറ്റിസ്ഫൈ, നിങ്ങൾക്ക് ലൈഫ് വേണ്ടേന്ന് ചോദിക്കും. നമ്മൾ ലൈഫ് സാറ്റിസ്ഫൈ സാറ്റിസ്ഫൈഡ് ജോബാണ് നമുക്കെങ്കിൽ നമുക്ക് അതാണ് നമ്മളെ ലൈഫ്, അത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
ടൈം വിഷയമല്ല.
ആ പക്ഷേ ടൈമും വേറെ ഒന്നും വിഷയമാക്കില്ല,
അവിടെ നമ്മൾ ഫുള്ളി ഇൻവോൾവ് ആവും, അതിൽ സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടും.
ഓക്കെ, അടിപൊളി.
ഫൈനലി നമ്മളെ സാറ്റിസ്ഫാക്ഷൻ അല്ലേ.
ഈ ചോദ്യം ഇനി നമുക്കൊക്കെ ഉള്ളതാണ്, എങ്ങനെ ഇത്ര നേരം അവിടെ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ചികിത്സ, അപ്പോൾ അത് വലിയ സാറ്റിസ്ഫാക്ഷൻ ആണ് അല്ലേ? അല്ല, ഓക്കെ, ഞാനൊരു അധ്യാപകൻ കൂടെ ആയതുകൊണ്ട് തന്നെ അടുത്ത ചോദ്യം, പിന്നെ നിങ്ങൾ ഏകദേശം വളരെ എക്സ്പെൻസീവ് മീൻസ് കുട്ടികൾക്കല്ല, സാധാരണ നോർമൽ ഫീസാണ് ഇവിടെ. പക്ഷേ ഇവിടുത്തെ സൗകര്യങ്ങളും സംവിധാനങ്ങളും, പിന്നെ പുറത്ത് വലിയൊരു സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, അതേപോലെ തന്നെ ഹോഴ്സ് റൈഡിങ് നടത്തുന്നു, ഇതിനകത്തന്നെ ലാബുകൾ, ബാക്കി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ നോർമൽ ഫീസുമാണ് പീസിൻ്റെ ഒരു പ്രത്യേകത. എന്താ അങ്ങനെ എക്സ്പെൻസീവ് ആക്കണോ? ഇത്ര പണം മുഴുവൻ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യണോ?
അല്ല, അതിലൊരു ഒരു പ്രധാന നമുക്ക് കിട്ടാതെ പോയൊരു വിദ്യാഭ്യാസം ഉണ്ടല്ലോ. നമ്മള് മോശമാണെന്നല്ല, എങ്കിൽ പോലും എൽ കെ നമ്മൾ എൽ കെ ജി നമുക്ക് എന്താ അറിയില്ല, എൽ കെ ജിന്റെ ഫുൾ ഫോം പോലും അറിയാത്തൊരു കാലത്ത് നിന്ന് സ്കൂള് ഹൈസ്കൂൾ സ്കൂൾ ഹൈസ്കൂളൊക്കെ ആയി മാറിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ സമൂഹത്തിൽ ചെയ്യാൻ പറ്റിയാൽ ഈ കാലിബർ ചെറുപ്പത്തിൽ തന്നെ കൊടുത്താൽ എത്രമാത്രം സ്മാർട്ടാവും.
ഓക്കെ
ഒരു ഉദാഹരണത്തിന് ഞാൻ പറയാം, ഞങ്ങൾ പോവും ചൈനയിൽ പോയിരുന്നു, ജപ്പാനിൽ പോകേണ്ട അടുത്തത്, ഇതിന് മുന്നേ തായ്ലാൻഡ് പോയി. എങ്ങനെയാണ് ആ എഡ്യൂക്കേഷൻ സിസ്റ്റം നമ്മളെ കുട്ടികളിലേക്ക് കൊണ്ടുവരുന്നത്? നമ്മൾ ചെറുപ്പത്തിലെ കുട്ടികൾക്ക് ഒരു ട്രെയിനിങ്, ഒരു ജോലി കൊടുക്കണേ, അത് ബാലവേല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കളിയാക്കും. അതിന് പകരം ആ കുട്ടികളെ നമ്മളെ കൺസെപ്റ്റ് എങ്ങനെയാ വെച്ചാൽ ഒന്നാം ക്ലാസ് അല്ലെങ്കിൽ എൽ കെ ജി മുതൽ അവർക്ക് സ്കിൽ ഡെവലപ്മെന്റ് കൊടുക്കണം.
ഓക്കെ
ബെസ്റ്റ് എക്സാമ്പിൾ എന്താ വെച്ചാൽ ഏറ്റവും നല്ല സർജൻസ് ആരാന്നറിയോ? ലോകത്തിലെ ഏറ്റവും നല്ല സർജൻസ് ഒന്നുകിൽ കൊറിയൻസ്, അല്ലെങ്കിൽ ജാപ്പനീസ്, അല്ലെങ്കിൽ ചൈനീസ്. അതിന്റെ റീസൺ എന്താ ഞാൻ സെർച്ച് ചെയ്തു. സംഭവം എന്ന് വെച്ചാൽ അവർ ഭക്ഷണം കഴിക്കുമ്പോൾ ആ ചോപ്പ് സ്റ്റിക്ക് ഉണ്ടല്ലോ, അതിലാണ് അവർ ഭക്ഷണം കഴിക്കുക. ചോപ്പ് സ്റ്റിക്കിൽ കുട്ടികളെ ചെറുപ്പം തന്നെ പഠിപ്പിക്കും. അതവരുടെ കൾച്ചറുമാണ്. അതിന്റെ പുറമെ ചോപ്പ് സ്റ്റിക്ക് കൊണ്ട് കഴിക്കുമ്പോൾ ഭാഗ്യം വരുന്ന ഈ ചൈനീസ് വിശ്വസിക്കുന്നതാണ് ചോപ്പ് സ്റ്റിക്ക് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ചോപ്പ് സ്റ്റിക്ക് ഉപയോഗിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ ഫൈൻ മൂവ്മെന്റ് ബ്രെയിനിന്റെ ഭയങ്കര ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അവരെ സർജറീസ്, സ്കിൽഫുൾ സർജറീസ് അല്ലെങ്കിൽ ഫൈൻ സർജറീസ് ഡോക്ടേഴ്സിന്റെ ഇടയിൽ ഏറ്റവും ടോപ്പായിട്ട് ചെയ്യുന്നത് കൊറിയൻസാണ്.
അയ്യോ,
അതുകൊണ്ടാണ് നമ്മളെ കേരളത്തിൽ പോലും ഡോക്ടേഴ്സ് പലപ്പോഴും പോയിട്ട് കൊറിയയിലാണ് ട്രെയിനിങ്ങിന് പോവുക.
ആ അങ്ങനെ ഉണ്ടല്ലേ.
പക്ഷെ അത് ഒരു സുപ്രഭാതത്തിൽ ഡെവലപ്പ് ചെയ്യുന്നതല്ല, അത് ആ സമയത്ത് ആ ഭക്ഷണം കറക്റ്റായിട്ട് പിടിക്കാൻ വേണ്ടി അവരെ ആ ചോപ്സ്റ്റിക് ഉപയോഗിച്ച് ആ സമയത്ത് ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്നതാണ്.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ആ ചെറുപ്പം മുതലേയുള്ള.
ഇതെന്തുകൊണ്ട് നമ്മളെ ഓരോ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, പത്താം ക്ലാസ് വരെ അവരെ സ്കില്ല് കണ്ടുപിടിച്ചിട്ട് അതിൽ ട്രെയിനിങ് കൊടുത്തിട്ട് ആ കുട്ടികൾ സൂപ്പറായി മാറൂലേ?
ഓക്കെ, അടിപൊളി അടിപൊളി.
അതാണ് നമ്മുടെ കൺസെപ്റ്റ്.
ആ അതന്നെയാണ്.
അപ്പൊ നമ്മളിവിടെ എക്സ്പെൻസ് നോക്കാൻ പാടില്ല.
ഓക്കെ,
ഈ കുട്ടികൾ എന്നാണോ അധ്യാപകരുടെ കുട്ടികളല്ല എന്ന് തോന്നുന്നത്, അവരെ സ്വന്തം കുട്ടികളെല്ലാം തോന്നുകയാണെങ്കിൽ അന്ന് ക്ലാസ് നിർത്തിക്കോണം എന്നാണ് നമ്മളെ കൺസെപ്റ്റ്.
നൂറ് ശതമാനം.
അതേപോലെ തന്നെ ഒരു മാനേജർ എന്നുള്ള നിലയ്ക്ക് ഞാനൊരു സ്ഥാപനം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇത് അവരുടെ പേഴ്സ പാരൻസിന്റെയും ടീച്ചേഴ്സ് ടീച്ചേഴ്സിന്റെയും പരിപൂർണമായിട്ട് സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ മാനേജർ ആവാൻ പാടില്ല.
ആ ഇല്ല, അവിടെ പഠിച്ച്
സാറിൻ്റെ രണ്ട് കുട്ടികളും ഇവിടെ പഠിച്ചത്.
ആ അവർ രണ്ട്, അതെ, ഒരാൾ എം ഡി ചെയ്യുന്നു, ഒരാൾ എം ബി ബി S ചെയ്യുന്നു.
അവരിപ്പോൾ എം ബി ബി എസ് ചെയ്യാണല്ലേ? ആ എം ബി എസ് ചെയ്യുന്നു. ഓക്കെ, എൻ്റെ ഒരുപാട് ആളുകൾ സുഹൃത്തുക്കളെ മക്കളാണെങ്കിലും വേറെ ആണെങ്കിലും ഒരുപാട് പഠിക്കുന്നുണ്ട്. ഏതായാലും പിന്നെ സന്തോഷം.
യെസ്,
പിന്നെ ഇവിടെ പിന്നെ എല്ലാ ആക്ടിവിറ്റീസും നേരത്തെ സാർ തന്നെ പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വളരെ വ്യത്യസ്തമായ രീതിയിലൂടെ സഞ്ചരിക്കുന്നു. പിന്നെ
നമ്മളതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ആദ്യം എന്ത് ചെയ്തു? ഒരു ഗോൾ സെറ്റ് ചെയ്തു, നർച്ചറിങ് വേൾഡ് ക്ലാസ് ലീഡേഴ്സ്.
ആ ആ ആ
അപ്പൊ വേൾഡ് ക്ലാസ് ലീഡേഴ്സിനെ അൽമാസിന് അല്ലെങ്കിൽ പീസിന് സൃഷ്ടിക്കണം.
ആ
അപ്പൊ അതിന് ഫൈൻ മൂവ്മെന്റിലൂടെ തുടങ്ങി, സ്കൂളിലൂടെ തുടങ്ങി അവർ ഞങ്ങളെ കൺസെപ്റ്റ് എങ്ങനെ വെച്ചാൽ, ഒരാൾക്കൊരു കുട്ടി ഇല്ല നിൽക്കുക, കുട്ടി ജനിക്കുന്നില്ല കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ I V F treatment ഞങ്ങൾ വളരെ ഏ, കുറഞ്ഞ റേറ്റിൽ ചെയ്യുന്നത്. ഒരു കുട്ടി ജനിച്ച് അവിടുന്ന് ലേബർ റൂം ഏറ്റവും നല്ല ഡെലിവറി സിസ്റ്റം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ആ കുട്ടി ഞങ്ങളെ സ്കൂളിൽ പഠിക്കണം. ആ കുട്ടി ഞങ്ങളെ സ്കൂളിൽ പഠിച്ച് കഴിഞ്ഞിട്ട് ആ സ്കിൽ ഡെവലപ്പ് ചെയ്ത് വന്നിട്ട് ആ കുട്ടി ഞങ്ങൾക്ക് അക്കാഡമി ഉണ്ട്, അൽമാസ് അക്കാഡമി. അവിടുന്ന് പഠിച്ചിട്ട് എൻട്രൻസോ എഞ്ചിനീയറോ അഡ്മിനിസ്ട്രേഷനോ ഏതും കഴിഞ്ഞിട്ട് അവസാനം ഈ സമൂഹത്തിന് ഒരു സന്ദേശം കൊടുക്കണം. എന്ത്? എല്ലാവർക്കും ഇതൊക്കെ ആകാൻ പറ്റും ചെറുപ്പത്തിൽ തന്നെ ഈ ട്രെയിനിങ്. ഇതാണ് ഞങ്ങളെ ഫൈനൽ ഡെസ്റ്റിനേഷൻ.
ഓക്കെ. ഇപ്പൊ ത- വിദേശ രാഷ്ട്രങ്ങളുടെ ഇൻവിറ്റേഷൻ സ്വീകരിച്ച് താങ്കൾ പരിപാടികൾക്ക് പോകാറുണ്ടല്ലേ?
അതെ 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 ഗവൺമെൻറ് പ്രോ കഴിഞ്ഞ മാസം രണ്ട് മാസങ്ങൾക്ക് മുന്നേ ഇന്ത്യയിലെ തായ്വാൻ എംബസിയുടെ ഒരു ഇൻവിറ്റേഷൻ അടിസ്ഥാനത്തിൽ ഒരു ഇൻഡോ തായ്വാൻ എഡ്യൂക്കേഷൻ ഡെലിഗേഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ തായ്വാനിൽ ഒരു പതിനഞ്ച് പേര് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലെ പ്രിൻസിപ്പൽമാർ സന്ദർശിച്ചു.
ഗവൺമെന്റ് പ്രോഗ്രാമിന്.
അപ്പോൾ അത് നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടണം. അപ്പോൾ നമ്മളുടെ എഡ്യൂക്കേഷനും തായ്വാനിലെ എഡ്യൂക്കേഷൻ സിസ്റ്റവുമായിട്ടുള്ള കമ്പാരിസൺ, അതിൽ നമുക്കെന്തൊക്കെ ബെസ്റ്റ് പ്രാക്ടീസസ് എടുക്കാം എന്നുള്ളത് സംബന്ധിച്ച് ഒരുപാട് ലേണിങ്സ് ഉണ്ടാക്കിയിട്ടുള്ള പിന്നെ പ്രോഗ്രാമാണത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് ഇന്ത്യയിലേക്കല്ല കുട്ടികളെ. ഇപ്പോൾ പുതിയൊരു കാലഘട്ടത്തിൽ നമ്മൾ ഒരു പിന്നെ ഗ്ലോബൽ സിറ്റിസൺ എന്നുള്ള ഒരു ഒരു പെർസ്പെക്റ്റീവിലാണല്ലോ കുട്ടികളെ കാണുന്നത്. അവർ അവരെ അവരും ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയിലെ മാത്രമുള്ള ഓപ്പർച്യൂണിറ്റികളല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ ഗ്ലോബൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഫസ്റ്റ് നമുക്ക് പിന്നെ ആ രംഗത്ത് കിട്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡാണ് ബ്രിട്ടീഷ് കൗൺസിലിൻ്റെ ഇൻ്റർനാഷണൽ സ്കൂൾ അവാർഡ്. രണ്ടായിരത്തി ഇരുപത്തി പത്തൊമ്പതിലാണ് നമുക്ക് ഈ പിന്നെ അവാർഡ് കിട്ടിയത്. ഇൻ്റർനാഷണൽ സ്കൂൾ അവാർഡും അക്രഡിറ്റേഷനും. അപ്പോൾ മലപ്പുറം ജില്ലയിലെ ബ്രിട്ടീഷ് കൗൺസിലിൻ്റെ അക്രഡിറ്റേഷനുള്ള ഒരേ ഒരു സ്കൂൾ നമ്മുടെ സ്കൂളാണ്.
ഓ, പീസ്.
ഇപ്പോൾ പിന്നെ ഇത് നോക്കൂ, ടെഡെക്സ്. ഇപ്പോൾ ടെഡെക്സ് എന്നൊക്കെ അറിയാം, മാഷ്ക്ക് അറിയാലോ. പിന്നെ ലോകത്തെ ഏറ്റവും മികച്ച സ്പീക്കേഴ്സ് എല്ലാം തന്നെ ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുണ്ട്.
അറിയാം അറിയാം അറിയാം.
അമേരിക്കൻ പ്രസിഡന്റുമാർ മുതൽ ഇങ്ങോട്ട് ഇന്ത്യയിലാണെങ്കിൽ പിന്നെ ശശി തരൂർ മുതൽ ഉൾപ്പെടെയുള്ള പ്രമുഖരായ ആളുകൾ പങ്കെടുത്തിട്ടുള്ള ടെഡെക്സിന് വേദിയാവാൻ നമുക്ക് പറ്റി.
ഓക്കെ.
ടെഡെക്സ് പീസ് പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞ ഒരു ഇവൻറ്റ് നടത്തി.
ഓക്കെ.
മാത്രമല്ല മൂന്ന് കുട്ടികളെ നമ്മൾ ഈ ഇൻ്റർനാഷണൽ വേദിയിലേക്ക് നമ്മൾ പിന്നെ പ്രസൻറ്റ് ചെയ്തു എന്നുള്ളതാണ്. നമ്മുടെ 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 സ്കൂളിൽ നിന്ന് ഇപ്പോൾ മൂന്ന് കുട്ടി ടെഡെക്സ് സ്പീക്കേഴ്സ് ഉണ്ട്.
ഓ,
അതൊരു വലിയ ഒരു അച്ചീവ്മെൻറ്റ്.
ഉണ്ടല്ലേ? അവർ പഠിച്ചു പോയോ?
അവർ പഠിച്ചു പഠിച്ചു പാസ് ഔട്ടായി പോയി.
പഠിച്ചു പോയിട്ടുണ്ട്. പാസ് ഔട്ടായിട്ട്.
ഇനിയും നമ്മൾ അത് വീണ്ടും അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ ഇത് ഈ വർഷം നമ്മൾ national science congress school host ചെയ്തു.
ഓ,
ഇന്ത്യയിൽ അറിയപ്പെടുന്ന വിവിധ I T മേഖലകളിലും അതുപോലെ തന്നെ പിന്നെ സ്പേസ് സയൻറ്റിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള വ്യത്യസ്തരായ ശാസ്ത്രജ്ഞന്മാർ വന്ന ഒരു പ്രോഗ്രാം.
ആഹാ.
അതായത് മൂന്ന് ദിവസം കുട്ടികൾ ഡയറക്റ്റ്ലി ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒന്ന് പിന്നെ നാഷണൽ സയൻസ് അക്കാഡമിയുടെ പിന്നെ ബ്രജേഷ് പാണ്ഡെയാണ് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം ഇന്ത്യയിലെ സയൻറ്റിസ്റ്റുകൾക്ക് അംഗീകാരം നൽകുന്ന ഒരു സംഘടനയുടെ ഒരു ഒരു ഓർഗനൈസേഷൻ്റെ നാഷണൽ ഡയറക്ടറാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള വളരെ പ്രഗത്ഭരായ സയൻറ്റിസ്റ്റുകൾ വരികയും കുട്ടികളുമായിട്ട് ഡയറക്റ്റ് ഇൻട്രാക്റ്റും ചെയ്തു.
നമ്മളെ ഇവിടെ വെച്ച് തന്നെ.
നമ്മുടെ സ്കൂളിൽ വെച്ചിട്ട് നാഷണൽ സയൻസ് കോൺഗ്രസ് നമ്മൾ ഹോസ്റ്റ് ചെയ്തു.
ഓ അയ്യോ,
അതുപോലെ ഇത് പിന്നെ നമ്മുടെ പിന്നെ ഈ കഴിഞ്ഞ ഈ വർഷം മുതൽ നമ്മൾ ആരംഭിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രൊജക്റ്റാണ് കുട്ടികൾ. ഇപ്പോൾ നമുക്കറിയാം, നമുക്ക് മാഷ്ക്കറിയാലോ, റിസർച്ച് ആരംഭിക്കുന്നത് ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടാണ് കുട്ടികൾ, അല്ലെങ്കിൽ റിസർച്ച് എന്താണെന്ന് കേൾക്കുന്നത്.
സാധാരണ അതെ
പക്ഷെ നമ്മൾ എട്ടാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് ഇവിടെ റിസർച്ച് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കുട്ടികൾ പങ്കെടുത്ത ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിൻ്റെ പിന്നെ റൂറൽ ഇന്നൊവേഷൻ അവാർഡ്, ഒരു പ്രത്യേക ജൂറി അവാർഡ് നമ്മുടെ സ്കൂളിലെ ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് കിട്ടി. ഇത് പിന്നെ കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയ പ്രോഗ്രാമാണ് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ. ഇപ്പോൾ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ കാലമാണ്. ഒരു സ്കൂളിൽ ആദ്യമായിട്ട് ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടത്തി. വളരെ പ്രഗത്ഭരായ എം എൻ കാരശ്ശേരി പോലെ, കൽപ്പറ്റ നാരായണ പോലെയുള്ള വളരെ പ്രഗത്ഭരായ സാഹിത്യകാരന്മാരെ നമ്മൾ നേരിട്ട് കുട്ടികളായിട്ട് ഒരുപക്ഷെ പിന്നെ അന്ന് അവസാനം കാരശ്ശേരി പറഞ്ഞു, ഒരുപക്ഷെ ഈ ഇരിക്കുന്ന എൻ്റെ അടുത്തിരിക്കുന്ന കുട്ടികളിൽ ഒരു വൺ വൺ തേർഡിന് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാവും, രണ്ടാമത്തെ ഒരു വൺ തേർഡിന് കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലാവും, മൂന്നാമത്തെ ഒരു വൺ തേർഡിന് ഒരുപക്ഷെ ഒന്നും മനസ്സിലായില്ല.
സാഹിത്യകാരന്മാർ അവരെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവും.
പക്ഷേ എന്നാൽ പോലും അതൊരു മനസ്സിലാവലാണ്.
അയ്യവാ
കാരണം പിന്നെ ഒന്നും എനിക്കൊന്നും എന്താണ്, അല്ലെങ്കിൽ ഇവരെ പിന്നീട് കാണുമ്പോഴൊക്കെ ഒരു ലേണിങ്ങിൻ്റെ ഏറ്റവും ബേസിക് എന്ന് പറഞ്ഞാൽ എനിക്ക് അറിയില്ല എന്നുള്ളതാണല്ലോ. അപ്പോൾ ചില കാര്യങ്ങൾ അറിയില്ല എന്ന് പഠിപ്പിക്കാനും കൂടി നമ്മൾ ഇത്തരത്തിലുള്ള വേദികൾ ആയി. ഇപ്പോൾ ഈ ഈ കഴിഞ്ഞ ആഴ്ച നമുക്ക് കിട്ടിയിട്ടാണ് നമ്മളെ സ്റ്റേറ്റ് പിന്നെ ഈ വർഷം പിന്നെ ബെസ്റ്റ് ഇന്നോവേറ്റീവ് സ്കൂളിന് ഒരു നാഷണൽ അവാർഡ് പിന്നെ ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റിയും അതുപോലെ federation of private school association national അസോസിയേഷൻ്റെ ഭാഗം ഏറ്റവും മികച്ച നമ്മുടെ നടത്തിയിട്ടുള്ള ഇന്നോവേറ്ററി ആയിട്ടുള്ള പ്രോഗ്രാമുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു നാഷണൽ അവാർഡാണ് F FAP state school award.
അയ്യവാ, Okay.
അപ്പോൾ ഇങ്ങനെ പിന്നെ
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രോഗ്രാമുകൾ കുട്ടികൾക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
ഇത് ടെക്നോളജി, ഇതിപ്പോൾ ടെക്നോളജിയായിട്ട് ബന്ധം. ഇതിപ്പോൾ നമ്മൾ നടത്തിയിട്ടുള്ള ഞാറ്റുവേല, ഇത് ഇത് മണ്ണിലേക്ക് ഇറങ്ങുകയാണ് കുട്ടികളെ.
നമ്മളെ നമ്മളെ ഹൈലൈറ്റ് ആദ്യം കാണിച്ച സംഭവമാണ്.
അതെ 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 അത് അദ്ദേഹമൊക്കെ വളരെ സജീവമായിട്ട് ഇപ്പം നമ്മൾ അതിലേക്ക് ഇറങ്ങുമ്പോഴുള്ള ഒരു ഇതെന്ന് അറിയാം, ഫസ്റ്റ് കുട്ടികളുടെ ഒരു ഒരു എക്സ്പ്രഷൻ എന്ന് പറഞ്ഞാൽ അതിലേക്ക് ഇറങ്ങുമ്പോൾ അയ്യോ ഇറങ്ങിയാൽ എന്താവും എന്നുള്ളൊരു ഒരു ഇതായിരുന്നു, റെസിസ്റ്റൻസ് ആയിരുന്നു.
ഏഹ് കബീർ ഡോക്ടറൊക്കെ വന്നു, അതിന് പങ്കെടുത്ത് പാടത്തേക്കാണ്ട് ഇറങ്ങി.
പക്ഷെ അതിലേക്ക് കാലെടുത്ത് വെക്കുമ്പോഴും അവർ അനുഭവിക്കുന്ന ഒരു പ്രത്യേകമായ ഫീലാണ്. പക്ഷെ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ച് കയറാൻ പറ്റാത്ത രൂപത്തിലുള്ള ആവേശമാണ് കുട്ടികൾക്ക്.
അയ്യാ
അവിടെ മീൻ പിടിച്ചിട്ടും ആ കാളകളുടെ കൂടെ ഓടി നടന്നിട്ടും ആ ചളിയിൽ കളിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പന്ത് കളിക്കുന്നു. ഇങ്ങനെ നമ്മൾ നമുക്ക് കുട്ടികളെ കുറിച്ച് അല്ലെങ്കിൽ ന്യൂ ജനറേഷനെ കുറിച്ച് നമ്മുടെ ഒരു കോൺസെപ്റ്റ് പലപ്പോഴും തെറ്റാണ്. അവർ ഇതിലൊന്നൊക്കെ എതിരാണ്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്കൊന്നും അവർക്ക് താല്പര്യമില്ല നമുക്ക് വെറുതെ തോന്നുക. നമ്മൾ പലപ്പോഴും അതിനുള്ള അവസരം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അതിന് കാരണം. നമ്മളുടെ വേറൊരു പ്രോഗ്രാമാണ് ഗേവൽ ക്ലബ്ബ്. ഇപ്പോൾ മാഷ്കാരൻ ടോസ്റ്റ് മാസ്റ്റേഴ്സ് ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ഒരു ഇൻ്റർനാഷണൽ ക്ലബ്ബുണ്ട് പബ്ലിക് സ്പീക്കുമായി ബന്ധപ്പെട്ട്. അതിൻ്റെ രണ്ട് ജൂനിയർ ക്ലബ്ബുകൾ ഇവിടെ ഉണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
ആഹാ
ആ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷനും അതുപോലെ പബ്ലിക് സ്പീക്കിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഒരു വേൾഡ് ലെവൽ ഓർഗനൈസേഷൻ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നാഷണൽ ലെവൽ, ഇൻ്റർനാഷണൽ ലെവൽ കോൺടെസ്റ്റുകൾക്ക് പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരു പ്രധാനപ്പെട്ട ഒരു ഒരു ഫോക്കസ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ.
ആ ഓക്കെ.
കാരണം പിന്നെ നമ്മളെന്തൊക്കെ നമ്മളെ പ്രാദേശികവാദം പറഞ്ഞാലും ശരി, പിന്നെ കുട്ടികൾ ഗ്ലോബൽ സിറ്റിസണാണ്.
ആണ്.
അവരുടെ ഒരു മദർ ടങ് യഥാർത്ഥത്തിൽ ഇംഗ്ലീഷാണല്ലോ പുതിയ കാലഘട്ടത്തിൽ. നമുക്കറിയാം, നമുക്ക് കുട്ടികളിപ്പോൾ വാട്സപ്പിൽ അല്ലെങ്കിൽ പിന്നെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുന്ന പോലെ ഇംഗ്ലീഷ് ടൈറ്റിലുള്ള പിന്നെ വീഡിയോസും മറ്റൊക്കെയാണ്. അതോടുകൂടി ഇത്തരത്തിലുള്ള പോസിറ്റീവ് എൻഗേജ്മെൻറ്റ് കുട്ടികൾക്ക് കൊടുക്കുക വഴി അവർ പിന്നെ സ്വാഭാവികമായിട്ട് പിന്നെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷനിലെ എക്സ്പോഷർ കൂടുതൽ കിട്ടുന്നു. അതോടൊപ്പം നമ്മൾ പ്രധാനപ്പെട്ട മറ്റൊരു എയിം എന്ന് പറഞ്ഞാൽ എൻ്റർപ്രണർഷിപ്പ്.
അത്
എന്നും ജോലിക്കാരാവുക എന്നുള്ളതല്ല, ഒരുപാട് പേർക്ക് ജോ തൊഴിൽ കൊടുക്കുന്നു. അപ്പോൾ നമ്മളെ ചെയർമാൻ ഡോക്ടർ കബീർ സാർ തന്നെ നമുക്കറിയാലോ, എത്രയോ പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സംരംഭകനാണ് അദ്ദേഹം.
അതെ.
വേണമെങ്കിൽ ഒരു കേവലം ഡോക്ടറായിട്ട് നിൽക്കാമായിരുന്നു അദ്ദേഹത്തിന്. അതിന് പകരം അദ്ദേഹം ഒരു എൻ്റർപ്രണർ ആവാനാണ് ഇഷ്ടപ്പെട്ടത്. അതുവഴി ഒരു മൂവായിരം പേർക്കെങ്കിലും ഇപ്പോൾ തൊഴിൽ കൊടുക്കുന്ന സ്ഥാപനമായിട്ട് അൽമാസ് മാറി. അപ്പോൾ എൻ്റർപ്രണർഷിപ്പ് എന്നുള്ളത് വലിയൊരു കോൺസെപ്റ്റാണ്. അപ്പോൾ അത് പ്രോത്സാഹിപ്പിക്കുന്നതിനോട് ഇപ്പോൾ നമ്മൾ എം ഇ എസ് എഞ്ചിനീയറിംഗ് കോളേജുമായിട്ടൊരു എം ഒ ഇ സൈൻ ചെയ്യാൻ വേണ്ടി പോവാണ്.
ഓ,
ഈ എൻ്റർപ്രണർഷിപ്പുമായി ബന്ധപ്പെട്ടും കുട്ടികളുടെ സോഫ്റ്റ് സ്കിൽ ഡെവലപ്മെൻറ്റ്. ഇപ്പോൾ നമുക്കറിയാം, നമ്മളൊരു പത്താം ക്ലാസ് പാസ്സായ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന് സമൂഹത്തിൽ ജീവിക്കാൻ അറിയില്ലെങ്കിൽ അവൻ്റെ മാർക്ക് കൊണ്ടെന്താ കാര്യം?
തീർച്ചയായിട്ടും.
കാരണം അവന് സമൂഹത്തിൽ മാന്യമായ ആളുകളോട് പെരുമാറാനും, ഒരു ഒരു സർക്കാർ ഓഫീസിൽ പോയാൽ അവിടെ ഒന്ന് ക്യൂ, അവിടെ അക്ഷമനായി പിന്നെ ക്യൂ നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ലല്ലോ. അവിടെ ആളുകളോട് ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടേഷനിൽ യാത്ര ചെയ്യാൻ കഴിയുക കഴിയുക അല്ലെങ്കിൽ പിന്നെ ഒരു ഒരു ഫോം ഫില്ല് ചെയ്യാൻ കഴിയണ്ടേ മിനിമം. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ ബേസിക്കായിട്ട് ലൈഫ് സ്കില്ലുകൾ പിന്നെ ഡെവലപ്പ് ചെയ്യിപ്പിക്കുക. ഇപ്പോൾ ഒരു വീട്ടിനകത്ത് ഒരു പെട്ടെന്ന് കറണ്ട് പോയി, ചെറിയ എന്തെങ്കിലുമൊക്കെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തന്നെ ചെയ്യാൻ കഴിയേണ്ടതല്ലേ? ഒരു ടാപ്പ് കേടുവന്നു, ആ ടാപ്പ് മാറ്റാൻ കുട്ടി പര്യാപ്തനാവണ്ടേ? അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് സോഫ്റ്റ് സ്കിൽ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടും ഇപ്പോൾ നമ്മളുടെ ഈ പീസ് ലിറ്റിൽ സ്കോളർ എന്ന് പറഞ്ഞ ഒരു റിസർച്ച് പ്രോഗ്രാം നടക്കുന്നു. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ റിസർച്ച്, പിന്നെ ഈ പ്രാഥമിക തലം മുതൽ തന്നെ റിസർച്ച് കൊണ്ടുവരിക. അപ്പോൾ അതിൻ്റെ ഒരു എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഇപ്പോൾ നമ്മൾ ഹയർ എഡ്യൂക്കേഷനിൽ ഏറ്റവും സാധ്യതയുള്ള നമുക്ക് പൈസ ഇങ്ങോട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് റിസർച്ച്. ഒരുപാട് ഫെലോഷിപ്പുകളും റിസർച്ച് ഗ്രാൻറ്റുകളും കിട്ടും. അതോടൊപ്പം ഇപ്പോൾ ഇപ്പോൾ നമ്മളിപ്പോൾ എം ബി ബി എസിന് പഠിക്കുകയാണെങ്കിൽ എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയാണെങ്കിൽ നമ്മൾ പഠനം ഇങ്ങോട്ട് പഠിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം റിസർച്ച് ആകുമ്പോൾ അങ്ങോട്ട് സമൂഹത്തിന് കൊടുക്കുന്നൊരു ഒരു കാര്യം കൂടിയാണ്. അധികം ആരും ടാപ്പ് ചെയ്യാത്തൊരു മേഖലയാണ്. അപ്പോൾ അത്തരത്തിൽ പിന്നെ കുട്ടികൾക്ക് പിന്നെ ഓപ്പർച്യൂണിറ്റീസ് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് സ്കൂളിൻ്റെ ഉത്തരവാദിത്വം. കുട്ടികളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനുള്ള ആവശ്യമായിട്ടുള്ള വഴികൾ കാണിച്ചു കൊടുക്കുക, വ്യത്യസ്തങ്ങളായ വഴികൾ കാണിച്ചു കൊടുക്കുക. അതേസമയം ഇപ്പോൾ മാഷ് ഒന്നും നമ്മൾ ഈ പ്രോഗ്രാമുകൾ മാത്രമേ ഉള്ളൂ അങ്ങനെയല്ല. നമ്മളിപ്പോൾ സി ബി എസ് ഇയുടെ ജില്ലാ തലത്തിലുള്ള മത്സര എല്ലാ മത്സരങ്ങളിലും, അത് ആർട്സിലാണെങ്കിലും സ്പോർട്സിലാണെങ്കിലും ഗെയിംസിലാണെങ്കിലും ഒക്കെ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്.
കോമണായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ് അത് നടക്കാൻ അത് നൂറ് ശതമാനം ഫോക്കസ്ഡുമാണ്.
എല്ലാ സ്കൂളുകളും നടക്കുന്ന സംഗതികൾ നമ്മൾ വിശാല കാര്യമായി തന്നെ പങ്കെടുക്കുന്നുണ്ട്, ഉണ്ട്, അതിൽ ഫോക്കസ്ഡാണ്.
അതോടൊപ്പം തന്നെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ഒരു അതെ ആ
അതെ, അതെല്ലാവരും ചെയ്യുന്ന സംഗതികളാണല്ലോ. അതിന് അത് അതുണ്ട് തീർച്ചയായിട്ടും. അതും ഈ അവരുടെ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമാണ്.
വിജയത്തെക്കാൾ ഉപരി തോൽക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കണമല്ലോ, തോൽവിയും കുട്ടികൾ അനുഭവിക്കണമല്ലോ.
അതെ,
കാരണം പിന്നെ ഈ പുതിയ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന രക്ഷിതാക്കൾ ചോദിക്കുന്നതിന് മുന്നേ കുട്ടികൾ ചോദിക്കുന്നതിന് മുന്നേ മാഷ്ക്ക് തന്നെ കൃത്യമായിട്ട് അറിയാലോ സ്കൂളുകളുടെ അവസ്ഥ. പിന്നെ ആ രക്ഷിതാക്കൾ എന്തെങ്കിലും ആവശ്യപ്പെടുന്ന വരാൻ കാത്തിരിക്കുകയാണ് കുട്ടികൾ. പക്ഷേ അവിടെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള മത്സരങ്ങൾക്കും വലിയ പ്രസക്തിയുണ്ട്.
ഉണ്ട്,
തോൽക്കാനുള്ള ഒരു ഒരു അവസരങ്ങൾ ഉണ്ടാക്കണമല്ലോ. ആ തോൽവി പലപ്പോഴും അവരെ കുറച്ചുകൂടി മെൻ്റലി സ്ട്രോങ് ആക്കുകയും ജീവിതത്തിൽ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ അതിനെ തരണം ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് കുട്ടികളെ എത്തിക്കുകയും ചെയ്യുന്നുള്ള. അപ്പോൾ നമ്മൾ നമ്മളുടെ ഈ വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകൾ കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിൽ അറിയപ്പെടുന്നത്. അതിന് ഒരുപാട് സ്ട്രഗിളുണ്ട്, ഒരുപാട്. അതോടൊപ്പം നല്ല ടീച്ചേഴ്സ് വേണമല്ലോ ഇത്തരം കാര്യങ്ങൾക്ക്, ഇതിന് ഇനീഷ്യേറ്റീവ് എടുക്കാൻ.
നൂറ് ശതമാനം
ഇതെല്ലാം തന്നെ സ്കൂളിൻ്റെ ഇനീഷ്യേറ്റീവ് ആണെങ്കിലും ശരി, ടീച്ചേഴ്സാണ് ഇതിനൊരു ലീഡ് റോൾ എടുക്കുന്നത്. അതോടൊപ്പം ഡോക്ടർ ചെയർമാൻ അദ്ദേഹത്തിൻ്റെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു പിന്നെ സമീപനം ഈ വിഷയങ്ങളിൽ നമുക്ക് എല്ലാ കാലം കിട്ടാറുണ്ട്. എന്തിനോടും വളരെ പ്രത്യേകിച്ച് പുതിയ കാര്യങ്ങൾ ഇനിയിപ്പോൾ നമ്മൾ ഇനിയും നമ്മളെ ഇപ്പോൾ ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെയുള്ള ഇൻ്റർനാഷണൽ കൊളാബറേഷൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ മലേഷ്യ, സിംഗപ്പൂർ രാജ്യങ്ങളിൽ നിന്നുള്ള ഇൻവിറ്റേഷൻ കൂടെ ഉണ്ട് നമുക്ക്. അപ്പോൾ പിന്നെ അതുപോലെ ഫിൻലാൻഡ് അവിടെ പങ്കെടുക്കുക.
അതിനൊക്കെ പങ്കെടുക്കാറുണ്ട്.
അപ്പോൾ നമ്മൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് പുറത്ത് എന്ത് നടക്കുന്നു എന്ന് മനസ്സിലാക്കുകയും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും കൂടി ചെയ്യുമ്പോഴാണല്ലോ.
ഓ, അടിപൊളി. അതിവിടെ ഇംപ്ലിമെൻ്റ് ചെയ്യുകയും കുട്ടികളെ അതിലേക്ക് വഴി തിരിച്ചു വിടുകയും ചെയ്യുക എന്നുള്ളതാണ്.
അതെ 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 അതെ.
ഓക്കെ, അടിപൊളി.